നമസ്തേ. മഹാഗണപതി സർവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ സ്നേഹിക്കുന്ന പുരുഷൻ അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന സ്ത്രീ നിങ്ങളിൽ നിന്ന് അകന്ന് നടക്കുന്നുണ്ടോ? അകന്ന് പോയോ? ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം, ഈ അടുത്തിടെയായിട്ട് ഒരുപാട് പെൺകുട്ടികൾ, ഭാര്യമാർ, അവരുടെ ഏറ്റവും വലിയ വിഷമം എന്ന് പറയുന്നത് എന്നോട് പറഞ്ഞത്, ശ്രീ, പണമില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഭർത്താവ് നമ്മളിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ നമുക്കത് സഹിക്കാൻ കഴിയില്ല എന്നാണ് ഭാര്യമാർ പറയുന്നത്. പലവിധ കാരണങ്ങളാണ് ഇതിനകത്തുള്ളത്. വിശ്വസിച്ചാലും ഇല്ലേലും എൻ്റെ ഉത്തമ ബോധ്യത്തിൽ നിന്ന് അല്ലെങ്കിൽ എൻ്റെ moorthikal പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്കും ഞാൻ പറഞ്ഞു തരും. വിശ്വസിച്ചാലും ഇല്ലേലും ഇതാണ് വാസ്തവം. പല വിധത്തിലുള്ള കാരണങ്ങളിലാണ് ഈ ഭർത്താക്കന്മാർ അകന്നു പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ചോദിക്കുന്ന ചോദ്യം, ഭാര്യമാരകന്നു പോകുന്നില്ലേ എന്ന്. ഇത് കാണുന്ന ഏതെങ്കിലും ഒരു പുരുഷൻ കണ്ടു കഴിഞ്ഞാൽ എന്നോട് ചോദിക്കും, ഭാര്യമാരകന്നു പോകുന്നില്ലേ, അതിനുള്ള കാരണം എന്താണ്? തീർച്ചയായിട്ടും അതിന് കാരണമുണ്ടെന്നേ. ഞാൻ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ പറയുന്നത്? ഭാര്യമാരകന്നു പോകുന്നത് വളരെ കുറവാണ്. കാരണം സഹനശക്തി കൂടുതൽ ഈ സ്ത്രീകൾക്കുള്ളത് കൊണ്ട്. പുരുഷന് ഉള്ളത് ശരീരത്തിനാണ് ബലമായിരിക്കുന്നത്, മനസ്സിനല്ല. സ്ത്രീകൾക്ക് ശരീരത്തിന് ആരോഗ്യം കുറവും, എന്നാൽ മനസ്സിന് നല്ല ദൃഢതയും ശക്തിയുമുണ്ട്. അത് ദൈവം അവർക്ക് കൊടുത്തിരിക്കുന്ന ഒരു അനുഗ്രഹമാണ്. അപ്പോൾ ആ അനുഗ്രഹത്താൽ സ്ത്രീകൾ ഒരുപാട് സഹിക്കും. നമ്മൾ വാർത്തകളിലൊക്കെ കേൾക്കുന്നില്ലേ, അവൻ കുഴപ്പക്കാരനായിരുന്നുവെങ്കിൽ, അവൻ ദേഹോദ്രവം ചെയ്യുമായിരുന്നെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് അവൾ അവനെ ഉപേക്ഷിച്ചിട്ട് അവളുടെ വീട്ടിൽ വന്ന് സുരക്ഷിതമായി നിന്നിരുന്നെങ്കിൽ അവൾക്ക് ഈ മരണം സംഭവിക്കുമോ, അല്ലെങ്കിൽ അവൾക്ക് ഇതൊക്കെ ഞാൻ സഹിക്കേണ്ടി വരുമോ എന്ന് ചോദിക്കും. അവിടെയാണ് ഞാൻ പറഞ്ഞത് സഹനശക്തി. കടവും ഇടമൊക്കെ മേടിച്ച് മാതാപിതാക്കൾ എങ്ങനെയെങ്കിലുമൊക്കെ കല്യാണം കഴിപ്പിച്ച് ഒരു പ്രതീക്ഷയോടെ മകളെ മറ്റൊരു വീട്ടിലേക്ക്, ഒരു മറ്റു പുരുഷൻ്റെ കൈകളിലേക്ക് ഏൽപ്പിക്കുമ്പോൾ ആ അച്ഛനമ്മയ്ക്കൊരു പ്രതീക്ഷയുണ്ടാവും. കുടുംബത്തെ സ്നേഹിക്കുന്ന ഏതൊരു പെൺകുട്ടിയും അങ്ങനെ ചിന്തിക്കത്തുള്ളൂ. അപ്പോൾ അവിടെ ചെന്ന് ഒരു മാസമോ രണ്ട് മാസമോ ഒരു വർഷമോ കഴിയുമ്പോഴത്തേക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടാകുന്ന സമയത്ത് അവൾ കരഞ്ഞലച്ചുകൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് കയറി വന്നാൽ എന്താ സംഭവിക്കുന്നത്? അത് കൂടുതൽ വഷളാവത്തേ ഉള്ളൂ എന്ന് നമുക്കറിയാവുന്നതുകൊണ്ട് അവൾ സഹിക്കും. ചിലപ്പോൾ ശരിയാകുമെന്ന് പ്രതീക്ഷിച്ച് അവൾ സഹിക്കും.
പിന്നെ അവൾ കൂട്ടുപിടിക്കുന്നത് ദൈവത്തിനെയാണ്, അല്ലാതെ വേറെ മാർഗമില്ല. ക്ഷേത്രങ്ങളിൽ പോയി വഴിപാടുകൾ നടത്തുക, ദൈവത്തെ കൂട്ടുപിടിക്കുക. ഇനി ദൈവവിശ്വാസിയല്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ കൂടിയും ദൈവത്തെ കൂട്ടുപിടിക്കേണ്ടി വരും ആ സമയത്ത്. ഇനി അവിടെയും ഞാൻ പറഞ്ഞുതരാം, ഈ ദൈവത്തെ കൂട്ടുപിടിച്ചിട്ടും യാതൊരു വിധത്തിലുള്ള മാറ്റങ്ങൾ ഈ ഭർത്താവിൽ കാണുന്നില്ല. എങ്ങനെ വേണമെങ്കിലും വരാം, ഭർത്താവ് ഏത് വിധേന വേണമെങ്കിലും നമ്മൾ അകന്നു പോകാം. ഇപ്പോൾ പൊതുവിൽ കണ്ടുവരുന്നത് ഭർത്താവിന് മറ്റൊരു സ്ത്രീയുമായിട്ട് ബന്ധമുണ്ട് അല്ലെങ്കിൽ സ്നേഹബന്ധമുണ്ടെന്ന് പറയുന്നു. ആ ഭർത്താവ് പോലും അറിയാതെയാണ് സ്നേഹബന്ധത്തിലേക്ക് പോകുന്നത്. അവർ തമാശയ്ക്ക് തുടങ്ങുന്ന ഒരു സംസാരങ്ങളായിരിക്കാം, പക്ഷെ അത് വലിയ വലിയ ബന്ധങ്ങളിലേക്ക് പോകും. പിന്നെ അയാൾക്ക് പോലും അയാൾക്ക് പോലും തിരിച്ചു വരാൻ കഴിയാത്ത രീതിയിൽ ട്രാപ്പിൽപ്പെടുന്ന ആൾക്കാരുമുണ്ട്. അങ്ങനെയും എനിക്കറിയാം. കല്യാണം കഴിച്ച ഒരാൾ ഒരു പെൺകുട്ടിയുമായി പരിചയപ്പെട്ട് ഫോൺ സംഭാഷണം നടത്തി, തികച്ചും സ്വാഭാവികമായ രീതിയിൽ സംഭാഷണം നടത്തിയിട്ട് അവസാനം അത് വലിയ ബന്ധങ്ങളിലേക്ക് പോകുമ്പോൾ അവർക്ക് അകലാൻ പറ്റാത്ത രീതിയിലാകുന്നു എന്നല്ല എൻ്റെ സത്യം. ആ സ്നേഹമല്ല, ഒരുപക്ഷെ അവൻ കുടുങ്ങിപ്പോകുന്നതായിരിക്കും അതിനകത്ത്. അങ്ങനെ വരുമ്പോഴത്തേക്കാണ് പ്രശ്നങ്ങൾ പലതും ഉണ്ടാകുന്നത്. പിന്നെ ഭീഷണിയായി തിരിച്ചും മറിച്ചും അതെ, അത് എൻ്റെ വാസ്തവം. ഇങ്ങനെ പോകുന്ന പുരുഷനെ ഈ ഭാര്യ ക്ഷേത്രങ്ങളിൽ പോയി വഴിപാടുകൾ ചെയ്തും ശക്തമായ രീതിയിൽ പ്രാർത്ഥനകൾ നടത്തിയും ഒക്കെയും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ഈ ഭർത്താവിനെ തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോഴും അത് നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരേ ഒരു കാര്യം മാത്രം ചിന്തിക്കുക, നിങ്ങളുടെ ഭർത്താവ് തിരികെ വരാതിരിക്കാനുള്ള കാരണം അയാളെ മറ്റൊരു ശക്തി നിയന്ത്രിക്കുന്നു എന്നുള്ളതാണ്. ഒരു നീചശക്തി, ഒരു മോശമായ ശക്തി അയാളിലേക്ക് പ്രവേശിച്ചാൽ, അയാളുടെ നിയന്ത്രണങ്ങൾ ഏറ്റെടുത്താൽ ആ ശക്തി അയാളെ കൊണ്ട് അരുതാത്തത് ചെയ്യിക്കും, ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യിക്കും, ചിന്തിക്കാൻ പാടില്ലാത്തത് ചിന്തിപ്പിക്കും, പ്രവർത്തിക്കാൻ പാടില്ലാത്തത് പ്രവർത്തിപ്പിക്കും. അപ്രകാരം അവർ തെറ്റിൽ നിന്നും തെറ്റിലേക്ക് പൊയ്ക്കൊണ്ടേയിരിക്കും. എന്നാൽ അയാളുടെ രണ്ടാം മനസ്സിൽ ഇങ്ങനൊരു ചിന്തയുമുണ്ട്, എൻ്റെ ഭാര്യയെ ഞാൻ ചതിക്കുന്നു എന്നൊരു ചിന്തയുമുണ്ട്. അവനാ ഭാര്യയോട് സ്നേഹവും ഉണ്ടാവും, പക്ഷേ അവരെ കൊണ്ട് കഴിയില്ല. പിന്നെ ഭാര്യയെ കണ്ടുകൂടാതായി, ഭാര്യ പറയുന്ന വാക്കുകൾ ഇഷ്ടപ്പെടില്ല. അതുവരെ ഭാര്യയുടെ ശബ്ദം ഇഷ്ടമായിരുന്നു, സന്തോഷമായിരുന്നു, എല്ലാം ഇഷ്ടമായിരുന്നു. പിന്നെ ഭാര്യയെ കാണുന്നതേ ചതുർത്ഥിയായി തോന്നുന്ന ഭർത്താക്കന്മാരാണ്. ഭർത്താക്കന്മാരെ കുറ്റപ്പെടുത്തുമല്ല, അവസ്ഥ ഇതാണ്. ഇവിടെയാണ് ഒരു കാര്യത്തിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത്. വിശ്വസിച്ചാലും ഇല്ലേലും ഒരു സത്യം മനസ്സിലാക്കുക. ഈ പ്രപഞ്ചത്തിൽ ദുർമന്ത്രവാദം എന്ന് പറയുന്ന ഇത് ദുർമന്ത്രവാദത്തിൻ്റെ അല്ല, നെഗറ്റീവ്സ്, അതായത് ദൈവവും അസുരനും. ഇവിടെ അസുരനാണ് മനുഷ്യനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ആ അസുരൻ ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്ക് എതിരായിട്ട് അസുരൻ പ്രവർത്തിക്കുമ്പോൾ അസുരൻ അങ്ങനെ ചെയ്യത്തുള്ളൂ. ഭാര്യ നല്ല ഒരു ദൈവവിശ്വാസിയായിട്ടിരിക്കുന്ന ഒരു പെണ്ണാണെങ്കിൽ ആ ഭർത്താവിനെ കൊണ്ട് ആ അസുരൻ മോശമായ കാര്യങ്ങൾ ചെയ്യിക്കും, അവളെ വേദനിപ്പിക്കും. അതാ ചെയ്യുന്നത്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, വഴിപാടുകൾ നടത്തിയിട്ടും ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥന നടത്തിയിട്ടും മാറ്റങ്ങൾ കാണുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നെപ്പോലെ ഉപാസിക്കുന്ന ഒരു ദൈവജ്ഞനെ പോയി കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് അയാളെ ആ തെറ്റിൽ നിന്നും പിന്തിരിപ്പിച്ച് ശരിയായ പാതയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള പരിഹാര കർമ്മങ്ങൾ ചെയ്ത് പ്രാർത്ഥനകൾ നടത്തി അയാളെ നേർവഴിക്ക് കൊണ്ടുവന്ന് സന്തോഷമായിട്ട് ജീവിക്കുക. ഞാൻ ഈ പറഞ്ഞതിൻ്റെ സാരാംശം ഇത്രയേ ഉള്ളൂ. അസുരൻ ഒരു മനുഷ്യനിലേക്ക് പ്രവേശിക്കുകയോ അവൻ്റെ നിയന്ത്രണത്തിലേക്ക് എടുക്കുകയോ ചെയ്താൽ അവൻ തെറ്റുകാരനായി തീരുന്നു. അവിടെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ് ഉണ്ടാകുന്നത്. ചില ഭാര്യമാർ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്നെ ജീവനായിരുന്നു, ഞാനെന്ന് പറഞ്ഞാൽ മരിക്കും, ഞാൻ ഇല്ലാതെ ഒന്നുമില്ലായിരുന്നു, പുറത്തു പോകത്തില്ല, അത് ചെയ്യത്തില്ല, ഇത് ചെയ്യത്തില്ല, ഈ അടുത്തിടെ കൊണ്ടാണ് എൻ്റെ ഭർത്താവിന് ഇത്രയും മാറ്റങ്ങളുണ്ടായത് എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടോ? വാസ്തവം ഇതാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ തേടി വരണമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ മാത്രം സ്നേഹിച്ച് നിങ്ങളോടൊപ്പം നിൽക്കുകയും മറ്റൊരു തെറ്റിലേക്ക് പോകാതിരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ഗൗരവത്തിലെടുക്കുക. പ്രാർത്ഥന കൊണ്ട് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ദൈവജ്ഞനെ പോയി കാണുക. അങ്ങനെ പോയി കണ്ട് അതിനുള്ള പരിഹാരകർമ്മം ചെയ്താൽ തീർച്ചയായിട്ടും ശരിയാകും. കാരണം എന്നെ തേടി ഒത്തിരി പേരിവിടെ വരുന്നുണ്ട്. ഇതാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിഷയമായിട്ട് വരുന്നത്. ഇതും സാമ്പത്തികമാണ് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്. പിന്നെ വശ്യമന്ത്രത്തിന് അതിന് അങ്ങനെ വലിയ ഞാൻ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നില്ല. പക്ഷേ ഈ സാമ്പത്തിക ബുദ്ധിമുട്ടിനും പിന്നെ ഈ പറയപ്പെടുന്ന കാര്യങ്ങൾ, ഭർത്താവിൻ്റെ കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. ഇപ്പം ഞാൻ പലപ്പോഴും അവർക്ക് ഉപദേശം കൊടുത്ത്, അതായത് പ്രാർത്ഥനകൾ പറഞ്ഞു കൊടുത്താൽ പ്രാർത്ഥന ചെയ്ത് നോക്കിയിട്ട് ഫലത്തിൽ വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ കർമ്മം ചെയ്തു അത് നേരെയാക്കി കൊടുക്കുന്നത്. എൻ്റെ അനുഭവത്തിൽ വന്നിട്ടുള്ള എല്ലാവർക്കും അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സന്തോഷമായിട്ട് ജീവിക്കുക. എല്ലാവർക്കും നല്ല ജീവിതം ഉണ്ടാവട്ടെ.